മണിപ്പൂരിൽ വീണ്ടും സംഘർഷമുണ്ടായി. സംഘർഷത്തിനിടെയുണ്ടായ വെടിവയ്പിൽ നാല് പേർ കൊല്ലപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൗബാൻ ജില്ലയിലുണ്ടായ വെടിവയ്പിലാണ് നാല് പേർ കൊല്ലപ്പെട്ടത്. പോലീസ് വേഷത്തിലെത്തിയ അക്രമി സംഘമാണ് വെടിയുതിർത്തത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അഞ്ച് ജില്ലകളിൽ കർഫ്യൂ ഏർപ്പെടുത്തി. മേഖലയിൽ കൂടുതൽ സേനയെ വിന്യസിച്ചു. ജനങ്ങൾ സമാധാനം പാലിക്കണമെന്ന് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് അറിയിച്ചു. കഴിഞ്ഞയാഴ്ചയും മണിപ്പൂരിൽ സംഘർഷമുണ്ടായി. അന്ന് അക്രമികളും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ വെടിവയ്പിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും അക്രമികൾ രണ്ട് വീടുകൾക്ക് തീയിടുകയും ചെയ്തിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.